CPMന്റെ കുത്തകയായ ഇടം, CPMന്റെ കൊടികൾ മാത്രമേ പറക്കാവൂ എന്ന് അലിഖിത നിയമങ്ങളുള്ള കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലേക്കാണ് കഴിഞ്ഞ ദിവസം ഷാഫി ചെന്ന് കയറിക്കൊടുക്കുന്നത്. ഒരിക്കൽ ഗാന്ധി പ്രതിമ വെച്ചതിന്റെ പേരിൽ ഒരു കോൺഗ്രസുകാരന് ഏറ്റുവാങ്ങേണ്ടി വന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധികളായിരുന്നു. വീടിന് മുന്നിലേക്ക് ബോംബ് വരെ എറിഞ്ഞു. അതും രാജ്യാതിർത്തി കാത്തിരുന്ന ഒരു സൈനികനാണ് കൂടി എന്നോർക്കണം. എന്തിന്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും എതിർ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നോമിനേഷൻ പത്രിക പിൻവലിച്ചതടക്കം ഈ മണ്ണിൽ ഞങ്ങൾ പറഞ്ഞതേ നടക്കൂ, ഞങ്ങൾ പറഞ്ഞത് മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്ന് CPM കൊടികുത്തിയ അതേ പാർട്ടി ഗ്രാമങ്ങളിലേക്കാണ് ഷാഫി ചേക്കേറിയത്. ഒരുപക്ഷെ ഇതുകൊണ്ടൊക്കെ ആവാം ഷാഫിയെ അവർ ഭയക്കുന്നതും ഇല്ലാതാക്കാൻ നോക്കുന്നതും. നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഷാഫിക്കെതിരെ ഇക്കൂട്ടർ ഉയർത്തുന്നത്. എന്നാൽ അവിടെയൊന്നും പതറാതെ ഷാഫി പറയുന്ന ഒരു കാര്യമുണ്ട്. ഏത് പാർട്ടി ഗ്രാമമായാലും ശരി, ഏത് കൊടികുത്തിയ CPM-കാരനായാലും ശരി, ഈ പിണറായിസത്തിന്റെ അണ്ടറിൽ അവരൊന്നും സുരക്ഷിതരല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തവണ കാറ്റ് മാറി വീശുമെന്നാണ്. എന്തായാലും ഷാഫിയുടെ ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അല്ല, ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇന്നലെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം UDF ആധിപത്യത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള പ്രതികരണമാണ് ആളുകളിൽ നിന്ന് കിട്ടുന്നത്. വോട്ടർമാരൊരു ഉറച്ച തീരുമാനമെടുത്ത മട്ടാണ്. ഇനിയും ഈ ഗവൺമെന്റിനെ സഹിക്കേണ്ടതില്ല എന്നുള്ള ചിന്ത അവരിലുണ്ട്. അത് ലോക്കൽ ബോഡി ഇലക്ഷൻ ആണെങ്കിൽ പോലും സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള വിരോധം വലിയ തോതിൽ പ്രകടമാണ്. ഭരണവിരുദ്ധ വികാരം വളരെ പ്രകടമാണ്. അതുകൊണ്ട് വോട്ടർമാരോട് സൂചിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തെ ഇവരിൽ നിന്ന് വീണ്ടെടുക്കാനുള്ള ഒരു പോരാട്ടത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. ആ പോരാട്ടത്തിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നിങ്ങൾ രേഖപ്പെടുത്തുന്ന വോട്ട് കേരളത്തെ ഇവരിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു കരുത്തായി മാറുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. UDFന് കൂടെ ഉണ്ടാവണമേ എന്ന് എല്ലാ പ്രിയപ്പെട്ട വോട്ടർമാരോടും സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
പാർട്ടി ഗ്രാമങ്ങളിലടക്കം ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സന്ദർശനം നടത്തി. അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ഞാൻ ജനങ്ങളുടെ പ്രതികരണം എന്ന് പറയുന്നതിൽ സത്യം പറഞ്ഞാൽ കേവലം UDFകാരോ UDF അനുഭാവികളോ മാത്രമായിട്ടുള്ള ആളുകളുടെ മാത്രമല്ല. ഇപ്പം ഒരു സാധാരണ സഖാവിന്റെ മുമ്പിൽ PM Shri ഒരു വിഷയം വരികയാണ്. അയാൾ എങ്ങനെയാണ് അവനവനോട് അതിനെ ന്യായീകരിക്കുക? പുറത്ത് എന്തും പറയാം, ഫണ്ടാണ് സ്റ്റേറ്റ് ആണെന്നൊക്കെ പറയാം. പക്ഷെ അവനവനോട് എങ്ങനെ ന്യായീകരിക്കുക? MA baby അറിയാതെ, D രാജ അറിയാതെ, ബിനോയ് വിശ്വ അറിയാതെ, മന്ത്രിസഭയിലെ 4 മെമ്പർമാരറിയാതെ PM Shri കരാർ ഒപ്പിട്ട് കൊടുക്കേണ്ട ധൃതി എങ്ങനെ ഗവൺമെന്റിന്റെ മുമ്പിൽ വന്നു? മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ മുന്നണി ചർച്ച ചെയ്യട്ടെ എന്ന് പറഞ്ഞ CPI മന്ത്രിമാരോട് 22-ാം തീയതി ക്യാബിനറ്റ് കൂടുമ്പോൾ അത് 16-ാം തീയതി ഒപ്പിട്ട് കൊടുത്തു എന്നുള്ളത് പോലും മറച്ചു വെക്കുന്നത് അത് എന്തിന്റെ പേരിലാണ്? അവർക്ക് തൃപ്തികരമായിട്ട് ഉത്തരവുണ്ടോ? ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ലേബർ കോഡിനെ സംബന്ധിച്ച് TP Ramakrishnan LDF convener പറഞ്ഞു. അപ്പൊ അദ്ദേഹം പോലും അറിയാതെ ഈ ലേബർ കോഡിന്റെ ചട്ടങ്ങൾ തയ്യാറാക്കി വെക്കുന്ന ഒരു സർക്കാരായി പിണറായി വിജയന്റെ സർക്കാർ എങ്ങനെ മാറി? ഇനി ശബരിമല പോലെ ഒരു കൊള്ള, ഒരു സർക്കാർ സംവിധാനം പൂർണ്ണമായും ഉപയോഗിച്ച് അതിന്റെ തണലിൽ അയ്യന്റെ സ്വർണം കവർന്നെടുത്തു എന്നുള്ള കോടതി സംശയങ്ങൾക്കിടയില്ലാത്ത വിധം പറഞ്ഞ് ഇപ്പൊ തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്നത് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗമാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, പഴയ MLA ആണ്, പഴയ ഏരിയ സെക്രട്ടറിയാണ്. അപ്പോ അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് എങ്ങനെ ഒഴിഞ്ഞു മാറും? എന്താ നടപടി എടുക്കാത്തത് എന്ന ചോദ്യത്തിന് എന്ത് ഉത്തരം നൽകും? അപ്പൊ അവർക്കെതിരായി ചിന്തിക്കുന്നവരിൽ ഗവൺമെന്റിനെ സ്നേഹിക്കുന്നവരല്ല, പക്ഷെ പാർട്ടിയെ സ്നേഹിക്കുന്നവരുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവർ ചിലപ്പോൾ അവർ സർക്കാരിനെ വലിയ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല.